ഞാൻ ശരി നമുക്ക് പോവുക, കൂനൊന്നുമില്ല. അതായത് ഞാൻ ഈ മീനിന്റെ പരിപാടിക്ക് പോയിരുന്നു ആദ്യക്ക്. അന്ന് കുടുസാണല്ലോ. അപ്പം എനിക്ക് രാവിലെ വൈക്കടവിലെത്തണം, അവിടെ നിന്നാണ് മീൻ എടുത്തിരുന്നത്. അപ്പം മീൻ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോണ ടൈമിൽ റാക്കോട്ട് എത്തിക്കഴിഞ്ഞേക്ക് എന്ത് ചെയ്ത്, ഈ ഗുഡ്സിന്റെ ഉള്ളിലിരുന്ന ഒന്നും അറിയില്ല. അപ്പം മേലെന്ന് ആന ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അടുത്തേക്ക് എത്തിയേക്കത് പവർ കമ്മിയാണ് ലൈറ്റിന്റെ. അപ്പം ഞാൻ എന്ത് ചെയ്ത് അടുത്ത് ചെന്ന് നിൽക്കാണത് മുട്ടിയ മുട്ടിയിൽ ആന കാണുന്നത്. ആനനെ അങ്ങോട്ട് കണ്ടോടുകൂടെ എന്നോട് പറ ബേജാറായിട്ട് വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി ഞാൻ ഓടി. അപ്പം ആന വേഗം എന്റെ പിന്നാലെ കൂടിങ്ങാണ്ട് വണ്ടീന്റെ ഡോറും ഇതൊക്കെ കുത്തി പൊളിച്ചു. ആന നേരെ വന്നിട്ട് എന്റെ പിന്നാലെ കൂടുന്നത്. എനിക്ക് മേലൊക്കെ കയറ്റം താഴേക്ക് പോകാനും പറ്റൂല.
ഇറക്കോ?
ആ, ഈ വരുന്ന ടൈമിൽ ഓടിയും കൊണ്ട് നിൽക്കുമ്പോൾ എന്ത് ചെയ്ത്, അടിയിൽ ഞാൻ ഒരു മോരിയുണ്ട്, രക്ഷപ്പെടണല്ലോ, ആനന്റെ അടുത്ത് കഴിച്ചിലാണല്ലോ. മോരിന്റെ ഉള്ളിലേക്ക് ആ അടിയിൽ കൂടെ പാഞ്ഞ് കയറി. ഇത് കയറി കഴിഞ്ഞേക്ക് എന്നോട് പറയാം, ഈ പേടിന്റെ ഒക്കിൽ ഞാൻ അങ്ങനെ ഒരു 10 മിനിറ്റ് ഇങ്ങനെ തല വെച്ച് കടന്നു. തല വെച്ച് കടന്നതേ ഓർമ്മയുള്ളൂ. എന്റെ തല ഉണ്ട് ബലൂൺ വീർക്കണ മാതിരി ഇങ്ങനെ വീർത്ത് വരുന്നു.
അപ്പൊ എന്തേ?
എന്താ നിനക്കൊരു പിടുത്തമല്ല, ഈ ബേജാറിലൊന്നും അറിയണില്ലല്ലോ.
മോരിന്റെ ഉള്ളിന്നോ?
മോരിന്റെ ഉള്ളിന്ന് ഒരു തലക്കണിമൊക്കെ കൊണ്ടുപോയി തല വെച്ചാലിങ്ങനെ, എന്നിട്ട് ഈ ബലൂൺ വീർക്കണ മാതിരി ഇങ്ങനെ വീർത്തും കൊണ്ടിരിക്കുക. അതിൽ ഞാനാകെ ബേജാറായി. ഇത് ആന ഓട്ടിയ ബേജാറ് വേറെ. അതിൽ ഞാൻ കുറച്ചു നേരം ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ആനൊക്കെ പോയിട്ടുണ്ടാവില്ല, ഇനി നമുക്ക് പോകാൻ അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ നെരിന്റെ പള്ളമ പോയിട്ടാണ്
കാര്യങ്ങൾ കിടക്കുന്നു തല.
തല. ആ, അപ്പൊ നെറ്റി കുട്ടിയൊക്കെ പാലെടുത്തും കൊണ്ട് കുട്ടികൾ മേലെ കൂടെ ചാടി കളിച്ചാന്നുള്ള ഇതിലെന്ത് ചെയ്ത് നമ്മളിതൊന്നും അറിയണില്ല. എന്നോട് പറ, അവിടെ നിന്ന് കണ്ട് നീച്ച് ഓടിയിട്ട് പിന്നെ ഞാൻ പാക്കണം വന്നിട്ടാണ് നിൽക്കണത്.
നിക്കണത്. ബേജാറില് 2-3-4 കിലോമീറ്റർ ഓടി നിങ്ങൾ അറിഞ്ഞില്ലേ എത്തിയത്?
ആ, രാവിലെ വന്ന് ഇവിടെ കുറെ ആൾക്കാരൊക്കെ വിളിച്ചോണ്ട് പോയി നോക്കുമ്പോൾ വണ്ടി അവിടെ ഉണ്ടെന്ന് അങ്ങനെ കെട്ടി വെച്ച് വർക്ക്ഷോപ്പൊക്കെ ഇവരിന്റെ അടുത്ത് പറഞ്ഞു, എന്റെ മനെ എന്നൊക്കെ സമ്മതിച്ചിരിക്കണം.
കുറച്ചുകൊണ്ടായില്ലേ?
കാരണം ആ ആനന്റെ ഇടയിൽ നിന്നൊക്കെ ഇജ്ജ് കഴിച്ചിലായി, മോരിന്റെ ഉള്ളിൽ പോയി, മോരിന്റെ ഉള്ളിൽ നിന്ന് ആ നെരിന്റെ പള്ളം വന്ന് കഴിച്ച് അനക്കൊക്കെ ഇതൊക്കെ മുറി മുറിച്ചിട്ട മുറി കൂടണ സൈസാണ് പറഞ്ഞു.
അയ്യോ.
ആ.